കന്യാകുമാരി വിവേകാനന്ദപ്പാറയിൽ ധ്യാനം തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ക്ഷേത്രത്തിനുള്ളിൽ മോദി ധ്യാനിക്കുന്ന ചിത്രങ്ങളും വീഡിയോകളും ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. മോദിയുടെ ധ്യാനത്തെ രൂക്ഷമായി വിമർശിച്ച് കോൺഗ്രസ് ഈ സാഹചര്യത്തിൽ രംഗത്തെത്തിയിട്ടുമുണ്ട്. നിശബ്ദ പ്രചാരണ ദിവസം വാർത്താ തലക്കെട്ടുകളിൽ നിറയാനുള്ള നീക്കമാണിതെന്നും കോൺഗ്രസിന്റേതടക്കം പരാതികളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടിയന്തരമായി ഇടപെടണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ധ്യാനം റിപ്പോർട്ട് ചെയ്യുന്നതിൽ നിന്ന് മാധ്യമങ്ങളെ വിലക്കണമെന്നും കോൺഗ്രസ് പറയുന്നു. മോദിയുടെ ധ്യാനത്തെ പരിഹസിക്കുന്ന കാർട്ടൂൺ TMC നേതാവ് മഹുവ മൊയ്ത്ര പങ്കുവച്ചു. ഇന്നലെ കന്യാകുമാരി ഭഗവതി അമ്മൻ ക്ഷേത്രത്തിലെ ദർശനത്തിനും തിരുവള്ളൂർ പ്രതിമയിലെ പുഷ്പാർച്ചനയ്ക്കും ശേഷമാണ് മോദി ധ്യാനം ആരംഭിച്ചത്. നാളെ വൈകുന്നേരത്തോടെ ധ്യാനം അവസാനിപ്പിച്ച് മോദി വാരണാസിയിലേക്ക് മടങ്ങും. 2000-ലധികം പോലീസാണ് പ്രധാനമന്ത്രിക്ക് സുരക്ഷ ഒരുക്കുന്നത്. അവധിക്കാലമായതിനാൽ തന്നെ കന്യാകുമാരിയിലേക്ക് സന്ദർശകരുടെ തിരക്കുണ്ടെങ്കിലും ഇവരെ നിലവിൽ വിവേകാനന്ദ പാറയിലേക്ക് കടത്തിവിടുന്നില്ല. 1892-ൽ സ്വാമി വിവേകാനന്ദൻ ഇവിടെ 3 ദിവസം ധ്യാനമിരുന്നിരുന്നു. അദ്ദേഹം ധ്യാനമിരുന്ന സ്ഥലത്തെ ശ്രീപാദ മണ്ഡപം എന്ന് അറിയപ്പെട്ടു. ഐതിഹ്യമനുസരിച്ച് പാർവതി ദേവി ശിവഭഗവാന് വേണ്ടി ധ്യാനമിരുന്നിട്ടുണ്ട്. കന്യാകുമാരിയിൽ സൂര്യാസ്തമയം കണ്ട് ക്ഷേത്ര ദർശനം നടത്തിയ ശേഷമാണ് പ്രധാനമന്ത്രി ധ്യാനം ആരംഭിച്ചത്. ക്ഷേത്ര ദർശനത്തിനെത്തിയ നരേന്ദ്രമോദി ആരതി തൊഴുത് പൂജാരിയിൽ നിന്ന് ഷാളും പ്രസാദവും സ്വീകരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ധ്യാനത്തിന് തുടക്കമിട്ടത്. 2014-ലെയും 2019-ലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലയളവുകളിലും നരേന്ദ്രമോദി സമാനമായ രീതിയിൽ പ്രചരണത്തിന് ശേഷം 2 ദിവസത്തോളം ധ്യാനം നടത്തിയിരുന്നു. 2 തവണയും ഉത്തരാഖണ്ഡിലായിരുന്നു ധ്യാനം. അതേസമയം മോദിയുടെ ധ്യാനം മറ്റൊരു തരത്തിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണമാണെന്നും തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനമാണെന്നും ചൂണ്ടിക്കാട്ടി AICC election commission പരാതി നൽകിയിരുന്നു. ധ്യാന പരിപാടി റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് DMKയും നിവേദനം നൽകിയിട്ടുണ്ട്. അനുമതി നൽകരുതെന്ന് ആവശ്യപ്പെട്ട് കോൺഗ്രസിന്റെ തമിഴ്നാട് ഘടകം മേധാവി K Selva പെരുന്തകയും തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരുന്നു. 10 വർഷത്തെ ഭരണത്തിനിടെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉൾപ്പെടെ റെക്കോർഡ് സമയം ചെലവഴിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നടപടി വിമർശനത്തിന് കാരണമായി മാറുകയും ചെയ്തിരുന്നു. മോദി വിട്ടുനിൽക്കുമ്പോൾ ഭരണപരമായ കാര്യങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന ചോദ്യം നിരവധി തവണ പലരും ഉന്നയിച്ചിട്ടുണ്ട്. അതിന് കൃത്യമായ മറുപടി നൽകാതെ മൗനം പാലിക്കുകയാണ് BJP നേതൃത്വം ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ വീണ്ടും അത്തരത്തിലൊരു ചോദ്യം ഉയർന്നു വരികയാണ്. കന്യാകുമാരിയിൽ മോദി ധ്യാനത്തിന് പോകുമ്പോൾ പകരം ചുമതല ആർക്കാണ് നൽകിയതെന്ന ചോദ്യമാണ് പലരും ഉന്നയിക്കുന്നത്. 2014-ലും 19-ലും അധികാരത്തിലെത്തിയപ്പോൾ മോദി ഉപപ്രധാനമന്ത്രിയെ നിയമിച്ചിരുന്നില്ല. കേന്ദ്രമന്ത്രിമാരുടെ ലിസ്റ്റ് പ്രകാരം മോദി കഴിഞ്ഞാൽ അടുത്തത് വരുന്നത് കേന്ദ്ര പ്രതിരോധ വകുപ്പ് മന്ത്രി രാജ്നാഥ് സിംഗ് ആണ്. 2014-ൽ മോദി US-ലേക്ക് പോയപ്പോൾ അടിയന്തരമായ വിഷയങ്ങളിൽ മോദിയെ സഹായിച്ചിരുന്നത് രാജ്നാഥ് സിംഗ് ആയിരുന്നു. ഇത് സംബന്ധിച്ച് ഉത്തരവും പുറത്തിറങ്ങിയിരുന്നു. എന്നാൽ കന്യാകുമാരിയിൽ ധ്യാനത്തിന് പോകുമ്പോൾ ഇത്തരത്തിൽ പ്രധാനമന്ത്രിയുടെ ചുമതല ആർക്കും നൽകിയിട്ടില്ല. മോദി ധ്യാനത്തിലിരിക്കുന്ന സമയത്തും രാജ്യത്ത് പ്രധാനമന്ത്രി തീരുമാനമെടുക്കേണ്ട നിർണായക സാഹചര്യങ്ങൾ ഉയർന്നു വന്നേക്കാം. അതിർത്തിയിലെ പ്രശ്നങ്ങൾ ഇത്തരത്തിൽ ഉയർന്നു വരാവുന്ന സാഹചര്യത്തിന് ഉദാഹരണമാണെന്ന് പല മുൻ സീനിയർ സർക്കാർ ഉദ്യോഗസ്ഥരും ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. പക്ഷേ ഇത്തവണയും പതിവ് പോലെ അത്തരം ചോദ്യങ്ങളെ അവഗണിക്കുകയാണ് BJP ചെയ്തിരിക്കുന്നത്. 2019-ലെ തിരഞ്ഞെടുപ്പിന്റെ സമയത്തും ധ്യാനത്തിനായി മോദി പോയിരുന്നു. അന്ന് 17 മണിക്കൂർ മാത്രമാണ് മോദി ധ്യാനത്തിനായി പോയത്. ഇക്കുറി 45 മണിക്കൂറാണ് അദ്ദേഹത്തിന്റെ ധ്യാന സമയം. അതേസമയം നിരവധി BJP നേതാക്കളും മോദിയുടെ ധ്യാനത്തെ സംബന്ധിച്ച് പ്രസ്താവനകൾ പുറത്തിറക്കിയിട്ടുണ്ട്. കന്യാകുമാരിയിലെ പ്രധാനമന്ത്രിയുടെ ധ്യാനം രാജ്യ നന്മയ്ക്കുള്ളതാണെന്നാണ് BJP നേതാവ് CR Keshavan പറഞ്ഞത്. കന്യാകുമാരിയിൽ വിവേകാനന്ദ സ്വാമി ധ്യാനമിരുന്ന പാറയിലാണ് പ്രധാനമന്ത്രി ധ്യാനമിരിക്കുന്നത്. ഭാരതമാതാവിനെ സാഷ്ടാംഗം പ്രണമിച്ച് അദ്ദേഹം പ്രാർത്ഥിക്കുന്നു.
സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടിയല്ല അദ്ദേഹം ധ്യാനമിരിക്കുന്നത്, മറിച്ച് രാജ്യത്തിന്റെ പുരോഗതിക്കും നന്മയ്ക്കുമായി പ്രാർത്ഥിക്കുകയാണ്. വിവേകാനന്ദ സ്വാമികളുടെ പാതയാണ് അദ്ദേഹം പിന്തുടരുന്നത്. ഇതിലൂടെ ചരിത്രത്തിലെ മറ്റൊരു നാഴികക്കല്ല് കൂടി അദ്ദേഹം പതിപ്പിച്ചിരിക്കുന്നുവെന്നും CR Keshavan പറഞ്ഞു. News desk, Keralakaumudi.